സഹോദരങ്ങളെ, കർത്താവ് കൂടെയുള്ള നിങ്ങൾ, നീ പരാജയപ്പെടത്തില്ല കേട്ടോ. നീ തോറ്റു പോകത്തില്ലെന്ന്. കർത്താവ് കൂടെയുള്ള നീ വിജയിക്കും, വിജയിക്കും. ഇന്ന് കടന്നു പോകുന്ന ഈ സ്ട്രഗിൾസിനപ്പുറം നിനക്കൊരു വിജയമുണ്ട്, നിനക്കൊരു മുന്നേറ്റമുണ്ട്, ലൈഫിലൊരു ബ്രേക്ക് ത്രൂ ഉണ്ട്. അത് നിന്റെ ലൈഫിലേക്ക് അത് കടന്നു വരിക തന്നെ ചെയ്യും. ഇന്ന് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് വല്ലാതെ ഡൗൺ ആയിട്ട് ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ സങ്കീർത്തനം 27-ാം അധ്യായം ഇന്ന് നിനക്ക് വേണ്ടി ദൈവം ഒരു വചനം സങ്കീർത്തനം 27-ലൂടെ നിനക്ക് നൽകുകയാണ്. ഇന്ന് നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന, ആ ഭയപ്പെടുത്തുന്ന ആ വിഷയത്തിനകത്ത് ദൈവം ഒരു ഡെലിവറൻസ് നൽകും. അവിടെ നമ്മൾ ഇപ്രകാരമാണ് കാണുന്നത്. ദാവീദിന്റെ സങ്കീർത്തനമാണ് സങ്കീർത്തനം 27. അവിടെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, കർത്താവാണ് എന്റെ പ്രകാശവും രക്ഷയും, ഞാൻ ആരെ ഭയപ്പെടണം? ഞാൻ ആരെ ഭയപ്പെടണം? ആരാ നമ്മുടെ പ്രകാശം, നമ്മുടെ ലൈറ്റ്, നമ്മുടെ രക്ഷ, നമ്മുടെ സാൽവേഷൻ? ഈശോ. ഒന്ന് വിളിച്ചു പറഞ്ഞ്, ഈശോയാണ് എന്റെ രക്ഷയും പ്രകാശവും, ഞാൻ ആരെ ഭയപ്പെടണം? ഈ ഒരു കോൺഫിഡൻസ് ദാവീദ് ഉള്ളിൽ വലിയൊരു കോൺഫിഡൻസ് പ്രതികൂല സാഹചര്യത്തിൽ ദാവീദിന് കർത്താവ് നൽകുന്ന സമയത്ത് ദാവീദ് രചിച്ച ഒരു സങ്കീർത്തനമാണിത്. അവിടെ ദാവീദ് പറയുകയാണ് തുടർന്ന് തൊട്ട് താഴെ, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല. ഈ ഒരൊറ്റ ഒരാൾക്ക് നേരെ ഒരു സൈന്യം കടന്നു വന്നാലും ഞാൻ ഭയപ്പെടുകയില്ലെന്ന്. അപ്പൊ ആളുടെ ഉള്ളിൽ ലഭിച്ച കോൺഫിഡൻസ് എത്ര മാത്രമാണെന്ന് നോക്കിക്കേ. ഇതാണ് കർത്താവിലുള്ള വിശ്വാസത്തിൽ നീ ഉറച്ചു നിൽക്കുമ്പോൾ ഇന്ന് തിരിച്ചറിയുക, നിന്നെ പരാജയപ്പെടുത്താൻ ആർക്കും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. ജോഷുവ പ്രവാചകന്റെ പുസ്തകം, ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ മോശയുടെ കൂടെ ഇരുന്നത് പോലെ നിന്റെ കൂടെ വന്നിരിക്കും, നിന്റെ ആയുഷ്കാലത്ത് ആർക്കും നിന്നെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല, ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇന്ന് ഈ വചനത്തെ ഒന്ന് റിസീവ് ചെയ്ത സഹോദരങ്ങളെ, ദൈവത്തിന്റെ ശക്തി ഈ വചനത്തിലൂടെ നിങ്ങളുടെ ഉള്ളിലോട്ട് ഇപ്പോൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പരാജയപ്പെടത്തില്ല, നിങ്ങൾ പരാജയപ്പെടത്തില്ല. ചിലപ്പോൾ നമ്മൾ ചെറിയ കാര്യങ്ങളിലേക്ക് നോക്കിയിട്ട് ചിന്തിക്കുകയോ, ഞാൻ പരാജയപ്പെട്ടു പോകും, ഞാൻ തോറ്റുപോകും, അല്ലെങ്കിൽ അയ്യോ എനിക്ക് ഈ ഒരു അസ്വസ്ഥതയുണ്ട്, എനിക്ക് ഈ ഒരു രോഗമുണ്ട്. നമ്മൾ പലതും പറഞ്ഞ് നമ്മൾ ഡിപ്രസ്ഡ് ആകുന്ന സമയത്ത് ദൈവത്തിന്റെ വചനത്തിലേക്ക് നോക്കി നമ്മൾ ശക്തിപ്പെടുവാൻ, ദൈവത്തിന്റെ വചനം നമ്മുടെ മുൻപിൽ തന്നെ ദൈവത്തിന്റെ വചനമില്ലേ? ദൈവത്തിന്റെ വചനം നമ്മൾ തുറക്കുമ്പോൾ തന്നെ അത് നമ്മളിലേക്ക് തരുന്നത് ദൈവത്തിന്റെ മഹത്വവും ദൈവത്തിന്റെ ശക്തിയുമാണ്. ദൈവത്തിന്റെ ശക്തി, നമ്മളെ വചനത്തെ മുറുകെ പിടിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഹല്ലേലൂയ. നിങ്ങൾ പരാജയപ്പെടത്തില്ല. കർത്താവാണ് നമ്മുടെ പ്രകാശവും രക്ഷയും. നമ്മൾ ആരെ ഭയപ്പെടണം? എന്നിട്ട് ദാവീദ് രാജാവ് പറയുന്ന കാര്യം ഓർത്ത് നോക്കിക്കേ, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയം അടിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല. അവർ എനിക്കെതിരെ യുദ്ധത്തിന് വന്നാലും ഞാൻ ആത്മധൈര്യം കൈവിടുകയില്ല. കാരണം എന്താ? ഈ യുദ്ധത്തിന് നടുവിൽ എന്റെ കൂടെ എന്റെ ഈശോയുണ്ട്. ഇന്ന് നീ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്റെ കൂടെ നിന്റെ ഈശോയുണ്ട്. നിന്റെ പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്റെ കൂടെ നിന്റെ ഈശോയുണ്ട്. നിന്റെ വിഷമങ്ങൾക്ക് നടുവിൽ നിന്റെ കൂടെ നിന്നെ വിജയിപ്പിക്കുന്ന കർത്താവുണ്ട്. ഈ കർത്താവിന്റെ കൂടെ ഇന്ന് പ്രയാസം ഒരു വെള്ളമാണെങ്കിൽ പത്രോസ് ശ്ലീഹ വെള്ളത്തിന് മുകളിലൂടെ നടന്നതുപോലെ ആ വെള്ളത്തിന് മുകളിലൂടെ നടക്കുവാൻ, ഈ പ്രതിസന്ധികൾക്ക് മുകളിലൂടെ നടക്കുവാൻ, ഇതിന്റെ മുന്നിലൂടെ മുകളിലൂടെ വിജയിച്ച് മുന്നേറുവാൻ സ്വർഗം നിന്നെ അഭിഷേകം ചെയ്യുന്നു. ഇന്ന് ഈ സന്ദേശം യാദൃച്ഛികമായി നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, മനസ്സ് മടുത്തിരിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഐക്യമത്യപ്പെടുകയാണ് ഈ നിമിഷം. കർത്താവെ, പത്രോസ് വെള്ളത്തിന് മുകളിലൂടെ വിജയിച്ച് നടന്നതുപോലെ കർത്താവെ, പത്രോസ് ഇടയ്ക്ക് ഇടറി വീഴുന്ന സമയത്ത് നിന്റെ കരം അവനെ താങ്ങി നിർത്തി തിരികെ തിരികെ മടക്കി ആ വെള്ളത്തിന് മുകളിലേക്ക് പിടിച്ചുയർത്തിയതുപോലെ ഇന്ന് പ്രതിസന്ധികൾക്ക് മുകളിലൂടെ നടക്കുവാനുള്ള വലിയ കൃപ. കർത്താവാണ് എന്റെ രക്ഷയും പ്രകാശവും, ഞാൻ ആരെ ഭയപ്പെടണം, ആരെ ഭയപ്പെടണം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ യേശുവിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് കർത്താവെ നിന്റെ കരം പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. God bless you. കർത്താവിന്റെ കൃപയും സമാധാനവും ശക്തിയും അഭിഷേകവും ഇന്നേ ദിവസം നമ്മളെ ശക്തിപ്പെടുത്തുമാറാകട്ടെ, കാത്തു പരിപാലിക്കുമാറാകട്ടെ, കാത്തു പരിപാലിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. Ave Maria.